ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് മനുഷ്യർക്ക് പലതരത്തിലുള്ള സ്വപ്നങ്ങളും ദർശനങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. ശുദ്ധീകരാത്മാക്കളെ കുറിച്ചും കിട്ടുന്നുണ്ട്, അല്ലാതെ കുറേ സ്വപ്നങ്ങൾ കാണാറുണ്ട്. എല്ലാ സ്വപ്നങ്ങളും ഇങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. ചില സ്വപ്നങ്ങൾക്കൊക്കെയുള്ള ഉത്തരം അതിനടുത്ത ദിവസമോ അല്ലാത്ത ദിവസമോ അവർക്ക് കിട്ടും. അങ്ങനെ ഒരു സഹോദരിക്ക് കിട്ടിയ ഒരു സ്വപ്നമാണ് ഞാനിവിടെ ഇന്ന് പറയുന്നത്. ജോയൽ 2 പറയുന്നുണ്ടല്ലോ, അവസാന കാലത്ത് എല്ലാവർക്കും സ്വപ്നങ്ങൾ കാണുന്നു. എല്ലാ സ്വപ്നങ്ങളും ശരിയല്ല കേട്ടോ, എല്ലാ ദർശനങ്ങളും ശരിയല്ല. അത് ഞാൻ വീണ്ടും എടുത്തു പറയുന്നത്, ഈ സന്ദേശങ്ങളും ഈ ദർശനങ്ങളും ഒക്കെ ശരിക്കും സത്യമായിട്ട് സംഭവിക്കും. സംഭവിച്ചു കഴിയുമ്പോൾ പിന്നെ നമുക്കതിനെതിര് പറയാൻ പറ്റില്ല. കാരണം ഈ സംഭവമാണ് ഈ വ്യക്തി 2-3 ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ മുമ്പ് കണ്ടിട്ടുള്ളത്. എഴുതി വെക്കാൻ പറയും ഞാൻ എല്ലാവരോടും, നമുക്കും ഒന്ന് മനസ്സിലാക്കാം. ചിലപ്പോൾ നമ്മൾ പണി ചെയ്ത് ക്ഷീണിച്ചിരിക്കുമ്പോൾ ഒക്കെ സ്വപ്നങ്ങൾ കാണും. അതൊന്നല്ല, ഈ സ്വപ്നങ്ങൾക്കൊക്കെ ഭയങ്കര യാഥാർത്ഥ്യങ്ങൾ, ഭയങ്കര ഉറപ്പുള്ള കാര്യങ്ങളാണ്. എന്താണ് ഈ സഹോദരി കണ്ട സ്വപ്നം എന്ന് പറയുമ്പോൾ, മോൻ +2 പരീക്ഷയ്ക്ക് പോയിരിക്കുന്ന സമയത്ത് ഒരു ആംബുലൻസ് വരും. വന്നിട്ട് മോനെ കൊണ്ടുവരും. അപ്പോൾ ഈ ആംബുലൻസ് വന്ന് മോനെ കൊണ്ടുവരണ കാണിക്കുമ്പോൾ ഇവർ ചോദിക്കുക, എന്താ ഇങ്ങനെ ദൈവമേ? അപ്പോൾ ഇവർ വിചാരിച്ചു എന്തായാലും ദൈവം തന്നു, ദൈവം എടുക്കും. അങ്ങനെ വീടൊക്കെ വൃത്തിയാക്കിയിട്ടു. അങ്ങനെ ദുഃഖത്തിൻ്റെ പാനപാത്രം എന്നുള്ള ഒരു പാട്ടും പാടി. അങ്ങനെ ഇത് ഈ സ്വപ്നം കണ്ടത് എന്താണ് എന്ന് ഇവർ നോക്കിക്കൊണ്ടിരിക്കുക. എന്താ ഇങ്ങനെ സ്വപ്നം കണ്ടേക്കണേ? മോൻ പരീക്ഷയ്ക്ക് പോയിരിക്കുന്നു, ഒരു ആംബുലൻസ് വരുന്നു, മോനെ കൊണ്ടുവരുന്നു. അങ്ങനെ ഇവർ എന്തായിരിക്കും എന്ന് വെച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ അടുത്ത വീട്ടിലത്തെ കുട്ടി വന്നിട്ട് പറഞ്ഞു, ആൻറ്റി അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പം എന്താണെന്ന് ചോദിച്ചു. ഈ കുട്ടി പറയാണ്, ഇവരുടെ മകൻ്റെ ഒപ്പം കൂട്ടുകൂടി കളിക്കുന്ന ഒരു പയ്യൻ അടുത്തുള്ള കുളത്തിൽ വീണ് മരിച്ചു, അവൻ്റെ ബോഡി കൊണ്ടുവരാണ്. ഇങ്ങനെയാണ് പലപ്പോഴും സ്വപ്നങ്ങൾ കൊടുക്കുക. എല്ലാം കറക്റ്റായിട്ട് കൊടുക്കില്ല. മിക്കപ്പോഴും എനിക്കും അറിയാം, എനിക്ക് സംഭവിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അത് പിന്നീട് മറ്റുള്ളവരുടെ ആയിട്ടാണ് എനിക്കത് മനസ്സിലാക്കാൻ പറ്റുക. അങ്ങനെ എൻ്റെ ജീവിതത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവർ വേറൊരു സ്വപ്നം കണ്ടു. സ്വപ്നങ്ങൾ പ്രാവർത്തികമായത് കാണുമ്പോഴാണ് ഞാനിങ്ങനെ സ്വപ്നം പറയുന്നത് കേട്ടോ. ഇനി ആലിസേച്ചി ഈ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ച് നടക്കാന്നൊന്നും പറയല്ലേ. ഈ ഈശോയുടെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ അനുഭവം ഒരു അറിയിപ്പാണ് ഇവരുടെ, അതുകൊണ്ട് നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ. ഇവരുടെ മോൻ്റെ ഒപ്പം പഠിക്കുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ ഒരു ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് ഇവൻ പറയാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേറൊരു പയ്യൻ, കുറച്ച് പ്രായമുള്ള ആൾ, അപ്പോൾ ഇവർ ഈ വിചാരിച്ച് ഈ കുട്ടിക്ക് ഇത് യോജിക്കും, അപ്പോൾ ഈ കുട്ടിയുമായിട്ട് വിവാഹത്തിനുള്ളത് പറയാം എന്ന് വിചാരിച്ചിട്ട്. ഒരിക്കലും വിവാഹം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ, അത് ഭയങ്കര ആപത്താണ്. അത് ഇതിൻ്റെ ഇടയിൽ പറയട്ടെ, വിവാഹത്തിനുള്ള സന്ദേശങ്ങളൊന്നും ദയവ് ചെയ്ത് പറയരുത്. അതൊക്കെ സാധാരണ പോലെ നടക്കട്ടെ. നമ്മൾ പറഞ്ഞിട്ട് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് മനസ്സ് മുറിവേൽക്കും അവരുടെ. വിവാഹത്തിനൊന്നും അങ്ങനെ സന്ദേശം കൊടുക്കരുത്. അപ്പം അങ്ങനെ ഇവർ ഇങ്ങനെ കണ്ടപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇവർ ഈ കുട്ടീനെ കണ്ടപ്പോൾ, ഇത് സ്വപ്നമല്ല, ഇവർ ഇതൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പറൊക്കെ കൊടുത്ത് പരിചയപ്പെടുത്തി കൊടുത്തു. ദർശനം വരുന്നത് പിന്നീടാണ് കേട്ടോ. അങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തന്ന് ഇവർ ഈ സഹോദരി ഒരു ദർശനം കണ്ടു. മരിച്ചു പോയ ഇവരുടെ ആൻറ്റി വന്നിട്ട് 2 സൈക്കിള് കൊണ്ടുവന്ന് ഇവരുടെ വീടിൻ്റെ മുകളിൽ വെച്ചു. ഇത് പറഞ്ഞു, ഇതിവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇവർ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, ഇവിടെ അല്ലാണ്ട് തന്നെ വേണ്ട സാധനങ്ങളുണ്ട്, ഇതൊന്നും വേണ്ട, ഇതിങ്ങനെ നിർത്താൻ വലിയ പാടാ, ഇത് വെക്കാനൊക്കെ മാറാമ്പിലിയും അഴുക്കും ഒക്കെ പിടിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോൾ ഈ ദർശനത്തിൽ കാണാൻ മാറാമ്പിലിയും അഴുക്കും ഒക്കെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നു. അപ്പോൾ ഈ അമ്മായി പ്രാർത്ഥനയുള്ള അമ്മായിയാണ്, ഈ മരിച്ചുപോയ അമ്മായി. അപ്പോൾ ഈ അമ്മായി പറയുന്നത്, ഈ അഴുക്കൊക്കെ നീ തുടച്ച് വൃത്തിയാക്ക്. അപ്പോൾ ഇവർ പറഞ്ഞു, ഏയ് എൻ്റെ കയ്യിൽ മുഴുവൻ നല്ല വെള്ള തുണികളാ, ഈ വീട് മുഴുവൻ വൃത്തിയാക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അപ്പം അമ്മായി പറഞ്ഞു, അമ്മായിയുടെ അടുത്ത് വെള്ളത്തുണി എടുത്തു കൊടുത്തു, അതിൻ്റെ താഴെ 3 നൂലുണ്ടകൾ ഞാത്തിയിട്ടേക്കണം. അപ്പം ഇതെന്തായിരിക്കും ഈ ദർശനം എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ കല്യാണം പറഞ്ഞ ചെക്കൻ്റെ വീട്ടിലേക്ക് ഇതൊക്കെ വിളിച്ചു പറഞ്ഞു. രാവിലെ കല്യാണം പറഞ്ഞ ചെക്കൻ്റെ, അതായത് ആ പെൺകുട്ടീനെ ഇങ്ങോട്ട് ഒരു കണക്ഷനാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, ചെക്കൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒരു ദർശനം കണ്ടു ഞാൻ, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ പയ്യൻ ഇന്നലെ ഒരു സൈക്കിള് വാങ്ങിയിട്ടുണ്ടെന്ന്. എന്നിട്ട് ഇവരുടെ മകൻ പറയാണ്, ആ പെൺകുട്ടിക്കൊരു കൗൺസിലിംഗ് നടത്തി. കൗൺസിലിംഗ് നടത്തിയപ്പോൾ പറയാണ്, അവർ പറഞ്ഞു കുറേ 1000 കുർബാനയൊക്കെ സമർപ്പിക്കേണ്ടി വരും ഈ കുട്ടിക്ക് വേണ്ടിയിട്ടെന്ന്, എന്തോ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ അവർ പറഞ്ഞു ഈ കല്യാണം വേണ്ട എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയില്ല, അവരുടെ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം മുഴുവൻ ഇവരുടെ തലയിലാകും. അതുകൊണ്ടാണ് ഇവരുടെ മരിച്ചുപോയ ആൻറ്റി വന്ന് പറഞ്ഞത്, സൈക്കിളുടെ അടയാളമായിരുന്നു.
ഇത് എടുത്താൽ നീ കുറേ ബുദ്ധിമുട്ടേണ്ടി വരും. അങ്ങനെ ഇവർ ആ വിവാഹ ബന്ധം വേണ്ട എന്ന്, ആ വിവാഹം വേണ്ടെന്ന് വെച്ചു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് വന്നു പോവുമല്ലോ. അപ്പോൾ അതിന് വേറെ ഏതെങ്കിലും സ്ഥലത്ത് ശരിയാകും, പിന്നീട് അത് ശരിയായിക്കോളും. ഇപ്പം ഞാൻ പറയുന്നത് ഓരോ സ്വപ്നങ്ങളിലൂടെ നമ്മളെ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കും. ഇതുപോലെ ഒരു സ്വപ്നം, ഞാൻ സ്വപ്നം എന്ന് പറയുന്നില്ല, അതൊരു ദർശനമായിരിക്കാം. ഞാനൊരിക്കൽ ഒരു ദിവസം രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ കാണാണ്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകണ എന്നെ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സ്വപ്നമാണ്. ഞാൻ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോവാണ്. രോഗം എന്താ വെച്ചാൽ ഹാർട്ട് അറ്റാക്ക്. ഹാർട്ട് അറ്റാക്ക് വന്ന് ഞാനങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നു, ഡോക്ടർമാർ വന്നു, ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി, അങ്ങനെ എന്തൊക്കെയോ ചെയ്തു, രക്ഷപ്പെട്ടു. അപ്പം എല്ലാവരും പറഞ്ഞു, ആ നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല, അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് അമ്മയുടെ മരുമകൾ, എൻ്റെ മരുമകൾ, അന്ന് എൻ്റെ മകൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ കാണുകയാണ് എൻ്റെ മരുമകൾ വേഗം പോയി. മരുമകൾ വേഗം വീട്ടിലേക്ക് പോയി. അമ്മച്ചി സുഖമായില്ലോ എന്ന് വെച്ചിട്ട് ഒന്ന് പോയിട്ട് വീട്ടിൽ പോയിട്ട് അലക്കി കുളിച്ച് വരാം എന്ന് വിചാരിച്ചിട്ട് ആ ആൾ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലേക്ക് വന്ന സമയത്ത് എനിക്ക് വീണ്ടും ഒരു അറ്റാക്ക് വരികയാണ്. മാത്രമല്ല ആളുകളൊക്കെ ഓടിക്കൂടുന്നു, അമ്മ മരിക്കുകയാണ്. അമ്മ മരിച്ചു, ഞാൻ മരിച്ചു. അപ്പം ഞാനോർത്തു, എനിക്ക് കുറേ വർഷങ്ങളായിട്ടുണ്ട് ഇങ്ങനത്തെ ഓരോ കാണലുകളൊക്കെ തുടങ്ങിയിട്ട്. അപ്പം ഞാനോർത്തു, എനിക്ക് മനസ്സിലായി ഇത് എനിക്കുള്ളതൊന്നല്ല, ഇത് ആർക്കോ സംഭവിക്കാൻ പോകുന്നുണ്ട്. പണ്ട് ഞാൻ പറഞ്ഞില്ലേ കുളത്തിൽ വീഴാൻ പോണത്, രണ്ട് ചെരുപ്പും കണ്ടിട്ട് പ്രാർത്ഥിക്കാണ്ട് നിന്നത്. ഇന്ന് ബോധം വന്നിട്ടുണ്ട് എനിക്ക്. ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ അപ്പം പ്രാർത്ഥിക്കും ഞാൻ, ദൈവമേ ഇവർക്ക് ആപത്തൊന്നും വരുത്തല്ലേ എന്നിട്ട് പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ ശുദ്ധീകരാത്മാക്കളാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. ഞാൻ സ്വപ്നം എന്ന് പറയുമ്പോഴേക്കും എൻ്റെ വീട്ടുകാർ പറയും, ആ അതാ വരുന്നുണ്ട് സ്വപ്നം. ഞാൻ പറഞ്ഞു സ്വപ്നം കണ്ടു എന്തായാലും പറയാതെ പറ്റില്ല എനിക്കത് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു, സ്വപ്ന ദർശനം എന്താണ് കണ്ടിട്ടുണ്ട്, ഞാൻ ഹാർട്ട് അറ്റാക്ക് വന്ന് ഇങ്ങനെയൊക്കെ എടുക്കുന്നു, അങ്ങനെ ഞാൻ ശരിയായി എന്ന് വിചാരിക്കുന്നു. അപ്പോഴേക്കും അപ്പം ആ ശരി ശരി സ്വപ്നങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞു. അവരങ്ങനെ അതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യാറില്ല. അപ്പം ഞാനിത് കാത്തിരുന്നു, ദൈവമേ ഇതെന്തായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ആള് ഇപ്പോൾ കർത്താവ് വെളിപ്പെടുത്തി തരൂട്ടോ ആർക്കണെന്ന്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് വീട്ടിലൊരു കോളിംഗ് ബെല്ല് അടിച്ചു. രാവിലെ കോളിംഗ് ബെല്ല് അടിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് വന്നത്. ആ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഞാനൊരു കാര്യം പറയാൻ വന്നതാ, എൻ്റെ അമ്മായിമ്മേനെ ഹോസ്പിറ്റലിലേക്ക് എടുത്തേക്കാം. അപ്പം ആ എന്ത് പറ്റിയെന്ന്, അറ്റാക്കിൻ്റെ ആണെന്ന് തോന്നണേ, ഇപ്പോൾ ആൾ ശരിയായിട്ടുണ്ടെന്ന്, ഞാൻ അലക്കാനും കുളിക്കാനും വന്നതാണെന്ന്. ഞാൻ പിന്നെ എൻ്റെ പൊന്നു മോളെ, നിൻ്റെ അമ്മ മരിക്കും, നിൻ്റെ അമ്മായിമ്മ മരിക്കും. അപ്പോൾ അവളെ മരിക്കുമോ, ശരിയായെന്ന് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ദേ ഇപ്പം ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടൊക്കെ കിടക്കണത്. അപ്പോൾ ഇത് ആരാണ് ഇതിൻ്റെ ആളെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, സ്വപ്നം ശരിയായില്ലെങ്കിലും വേണ്ടില്ല, കിട്ടിയ സ്വപ്നം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, അതുകൊണ്ട് എത്രയും വേഗം നീ പോണം.
ഞാൻ അവരോട് പറഞ്ഞു, ചിലപ്പോൾ എൻ്റെ സ്വപ്നം ശരിയായിട്ടുണ്ടാവില്ല, പക്ഷേ സ്വപ്നം ശരിയായിട്ടുള്ള അനുഭവങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, അലക്കാനും കുളിക്കാനും നിൽക്കണ്ട, ഇതുപോലെ തന്നെ സ്വപ്നത്തിൽ കണ്ട് ഒക്കെ ശരിയായി, മരുമകൾ അലക്കാനും കുളിക്കാനും പോയി, ആ സമയത്ത് വീണ്ടും പ്രശ്നം വന്നു, എന്നിട്ട് ആൾ മരിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് മോളെ നീ വേഗം പൊയ്ക്കോ, അലക്കലും കുളിക്കൊക്കെ അവിടെ നിൽക്കട്ടെ, എന്നിട്ട് പോയിട്ട് വേഗം അമ്മയ്ക്ക് ഒടുവിലത്തെ ശുശ്രൂഷകൾ കൊടുക്കാൻ പറഞ്ഞു. അപ്പം തന്നെ അലക്കും കുളിയില്ലാണ്ട് ഇദ്ദേഹം പോയിട്ട് അവിടെയുള്ള അച്ഛനെ വിളിച്ച് ഒടുവിലത്തെ ശുശ്രൂഷയും ഇതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് അച്ഛൻ പോയി. പ്രിയ സഹോദരങ്ങളെ, കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വീണ്ടും അറ്റാക്ക് വന്നു, ആ അമ്മ മരിച്ചു. അപ്പോൾ ഞാൻ ഓർക്കാണ്, ഈ സ്വപ്ന ദർശനം എനിക്ക് തന്നത് ആ ആൾക്ക് അവസാനത്തെ ശുശ്രൂഷ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. ദൈവത്തിന് അങ്ങനെ ഓരോ പദ്ധതികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം സ്വപ്നങ്ങൾ കാണുമ്പോൾ എല്ലാവരോടും പറയും, ആ സ്വപ്നത്തിൽ എന്താണ് പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്ന്. നമ്മുടെ ഈ അവസാന കാലഘട്ടത്തിൽ അനേകം മക്കൾക്ക് കർത്താവ് ഇതുപോലെ സ്വപ്ന ദർശനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സ്വപ്ന ദർശനങ്ങളൊക്കെ കൊടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരു പദ്ധതിയുണ്ട്. അത് തിരിച്ചറിയണം. വെറുതെ കുറേ സ്വപ്നങ്ങൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനോടനുബന്ധിച്ച് അത് വലിയൊരു വിശ്വാസ സത്യമാണ് എന്ന് പ്രഖ്യാപിക്കാനൊന്നും നടക്കണ്ട. അതിനൊന്നല്ല. നമ്മൾ കണ്ടില്ലേ, ഏതോ നമ്മൾ പ്രവചനങ്ങൾ കണ്ടില്ലേ, ഇനിയൊരു വിശ്വാസ സത്യം കൂടി പ്രഖ്യാപിക്കുന്നുണ്ടോ ആംസ്റ്റർഡാമിലത്തെ പ്രത്യക്ഷീകരണം. അത് കഴിഞ്ഞ് പിന്നെ സത്യങ്ങളൊന്നും അങ്ങനെ പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല, എല്ലാം തന്നു കഴിഞ്ഞിട്ടുണ്ട്. അമ്മ ഒരു 400 വർഷമായി അമ്മ ഓടി നടക്കുക, മാനസാന്തരപ്പെടു മാനസാന്തരപ്പെടു, പരിഹാരം ചെയ്യേ, പ്രായശ്ചിത്തം ചെയ്യേ, മാനസാന്തരപ്പെടു, പരിശുദ്ധ കുർബാനയിൽ ഓടിയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക അമ്മ. അപ്പം അതുകൊണ്ട് നമ്മുടെ ഓരോ ചെറിയൊരു കാര്യം കിട്ടുമ്പോഴേക്കും അതിന് വലിയൊരു സംഭവമാക്കി മാറ്റിയിട്ട് അതിന് വലിയ ആധികാരികതയൊന്നും നേടിയെടുക്കാനും നമ്മൾ നോക്കണ്ട. നമുക്ക് ഇത്രയേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. നമ്മൾക്ക് കാണിച്ചു തരുന്നതിനനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക, കാര്യങ്ങൾ ചെയ്യുക. ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചില്ല, ഇപ്പോൾ ആ സഹോദരി മരിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം ഇത് വെറും ഒരു സ്വപ്നമായിരുന്നു, ഇത് വെറുമൊരു സ്വപ്ന ദർശനമല്ല എന്ന് മനസ്സിലായത് ഈ സംഭവങ്ങൾ നടന്നതുകൊണ്ടാണ്. ഞാനിപ്പോൾ ഇന്ന് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു സ്വപ്ന ദർശനം കണ്ടിട്ട് ഒരു മരണം നടന്നിരിക്കുന്ന ഒരു ദിവസമാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ബന്ധു, എൻ്റെ മരുമകളുടെ ബന്ധുവിനെ വെള്ള മണവാട്ടിയുടെ ഡ്രസ്സ് ഇട്ടിട്ട് കാണുകയാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ നിൻ്റെ ഈ ബന്ധു ഇങ്ങനെ വെള്ള ഡ്രസ്സ് ഇട്ട് കാണുന്നുണ്ടല്ലോ മോളെന്ന്. അപ്പോഴാണ് ആൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ആളിടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, മരണത്തോളം പോയിട്ട് പിന്നെ ഉയർന്നു വരും. പക്ഷേ ഈശോ മണവാട്ടിയുടെ ഡ്രസ്സ് ഇട്ട് കാണിച്ചു തന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്രാവശ്യത്തെ കിടപ്പ് എനിക്ക് തോന്നണേ ഈശോ കൊണ്ടുപോകുന്നു, അതുകൊണ്ട് പ്രാർത്ഥിച്ചു. അവർക്കും ഇതുപോലെ ഒടുവിലത്തെ ശുശ്രൂഷകളൊക്കെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഒരു കുർബാന അർപ്പിക്കാൻ പറഞ്ഞു. എന്തിനു വേണ്ടിയാണെന്നറിയോ? മരിക്കാൻ വേണ്ടിയല്ല, പാപപരിഹാര ബലി. ഞാനങ്ങനെ കുർബാനപ്പണം മരുമകളെ കൊണ്ട് തന്നെ അയപ്പിച്ച് ആദ്യത്തെ കുർബാന പള്ളിയിൽ വിളിച്ചു പറഞ്ഞു. അന്ന് പുലർച്ചെ 4 മണിക്ക് ഈ സഹോദരി മരിക്കുകയാണ്. അധികം പ്രായമൊന്നും ആയിട്ടില്ല.
62 വയസ്സായിട്ടുള്ളൂ. മിനിഞ്ഞാന്നാണ് മരിക്കുന്നത്. ഞാനിത് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ, ഞാനിത് മാർച്ച് 10-ാം തീയതിയാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ 2-3 ദിവസം മുമ്പ്, 2 ദിവസം മുമ്പ് ആ സഹോദരി മരിച്ചു. ഞാൻ ആലോചിക്കുകയാണ്, ഇങ്ങനത്തെ ഓരോ സ്വപ്നങ്ങളും ദർശനങ്ങളും കിട്ടുന്നത് ഒടുവിലത്തെ ശുശ്രൂഷ കൊടുക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ കിട്ടുന്നത്. ഞാൻ ഇതിൽ കൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം ഇത്രയേ ഉള്ളൂ. നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മൾ സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, കുടുംബവൃക്ഷത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കും. നിങ്ങൾ ഒരു കൂട്ടം ആളുകൾക്ക് കൂടി പ്രാർത്ഥിക്കണേ മറക്കാതെ. മരണാസന്നർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മൾ ഓരോ ദിവസവും ഈശോയോട് പ്രാർത്ഥിക്കണം. ഇപ്പോൾ മരിക്കാനായി കിടക്കുന്ന ആളുകൾ ലോകത്തെവിടെയുണ്ടോ അവരുടെ എല്ലാം പാപങ്ങൾ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കണമേ, അവർക്ക് അനുതാപം കൊടുക്കണമേ, ഒടുവിലത്തെ ശുശ്രൂഷ കൊടുക്കാനുള്ള മാർഗങ്ങൾ തെളിയിച്ചു കൊടുക്കണമേ. അവരുടെ എല്ലാം പാപങ്ങൾക്ക് പരിഹാരമായി എൻ്റെ ഇന്നത്തെ എല്ലാ സഹനങ്ങളും കൂടി ചേർത്ത് കാഴ്ചവെക്കുന്നു, ബലിയിൽ കാഴ്ചവെക്കുന്നു. കർത്താവെ, അവരോട് കരുണയായിരിക്കണമേ എന്ന്. മരണാസന്നർക്ക് വേണ്ടി നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് പ്രാർത്ഥിക്കുന്ന അതേ ശക്തിയോടെ പ്രാർത്ഥിക്കണം. കാരണം അടുത്ത നിമിഷം അവർ ശുദ്ധീകരാത്മാവ് ആകാൻ പോകുന്നവരാണ്. അത് മാത്രമല്ല, മരണസമയം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സമയമാണ്. ആ സമയത്ത് അവർക്ക് സമാധാനം കിട്ടാൻ അവരുടെ പാപങ്ങളോർത്ത് മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒടുവിലത്തെ ശുശ്രൂഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു പരിധി വരെ ആ സമയത്ത് ആശ്വാസം കിട്ടും. അതുകൊണ്ട് നിങ്ങൾ മറക്കരുത്. മരണാസന്നർക്ക് വേണ്ടി ലോകത്തിൻ്റെ ഏത് കോണുകളിലും മരിക്കാൻ കിടക്കുന്നുണ്ടോ, ചിലപ്പോൾ ഇൻറ്റൻസീവിലായിരിക്കാം, വെന്റിലേഷനിലായിരിക്കാം, ആശുപത്രിയിലായിരിക്കാം, വീട്ടിലായിരിക്കാം, അഭയഭവനങ്ങളിലായിരിക്കാം, റോട്ടിലായിരിക്കാം, ആകാശത്ത് വിമാനത്തിലായിരിക്കും, കടലിൽ പോയവരായിരിക്കാം, ആരാണെങ്കിലും ലോകം മുഴുവനിലും ഇപ്പോൾ മരിക്കാൻ പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മറക്കല്ലേ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.